നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മലവെള്ളപ്പാച്ചിൽ പോലെ ഇന്നലെ ആരോപണങ്ങളുടെ കുത്തൊഴുക്കായിരുന്നു. അടൂരെ അടച്ചിട്ട വീട്ടിലിരുന്ന് Rahul Mankoottathil തൻ്റെ ഉറ്റ സുഹൃത്തുക്കളോട് ചില സഹായങ്ങൾ തേടി. എന്നാൽ രാഹുൽ തൻ്റെ ഉറ്റ സുഹൃത്തുക്കളെന്ന് കരുതിയ പലരും ഇന്നലെ Rahul Mankoottathil വിളിച്ചപ്പോൾ ഫോൺ എടുത്തതേയില്ല. പിടിച്ചു നിൽക്കുക എളുപ്പമല്ല എന്ന് Rahul Mankoottathil ഇപ്പോൾ തിരിച്ചറിയുന്നു. മറുപുറത്ത് വീടിന് ചുറ്റും പോലീസ് നിരന്നുവെന്ന വാർത്ത രാഹുലിനെ കൂടുതൽ അസ്വസ്ഥനാക്കുന്നു. Rahul Mankoottathil ഇപ്പോഴുള്ള അടൂർ വീടിന് ചുറ്റും കേരള പോലീസിന്റെ സാന്നിധ്യമുണ്ട്. രാഹുലിന്റെ നീക്കങ്ങൾ പോലീസ് ശ്രദ്ധിക്കുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. ഒരുപക്ഷെ രാഹുൽ മുങ്ങാനുള്ള സാധ്യതകളുണ്ട് എന്ന് പോലീസ് കണക്കുകൂട്ടുന്നു. കടുത്ത ആരോപണങ്ങൾക്കപ്പുറം ആരെങ്കിലുമൊക്കെ പരാതികളുമായി പോലീസിനെ സമീപിച്ചാൽ അപ്പോൾ തന്നെ പിടിച്ചകത്തിടാനാണ് പോലീസിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം. എടുത്തു ചാടി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കേണ്ട. എന്നാൽ കൃത്യമായ പരാതി പോലീസിന് മുന്നിലെത്തിയാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണം എന്ന് കൃത്യമായി പോലീസിന് നിർദ്ദേശം നൽകി. ഇതിനിടയിൽ രഹസ്യാന്വേഷണ വിഭാഗം ശക്തമായ ചില പരിശോധനകൾ തുടരുന്നു. രാഹുൽ മാങ്കൂട്ടം സംസാരിക്കുന്ന യുവതി ആരെന്ന കാര്യത്തിലാണ് ഇപ്പോൾ പരിശോധനകൾ ശക്തമാക്കിയിരിക്കുന്നത്. രാഹുൽ ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന യുവതിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പൂർണ്ണമായി ശേഖരിക്കണമെന്ന് നേരത്തെ രഹസ്യാന്വേഷണ വകുപ്പിന് നിർദ്ദേശം നൽകിയിരുന്നു. ലൈംഗിക ചൂഷണ പരമ്പരയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം. എന്നാൽ ഒരൊറ്റ പരാതിയും ഇതുവരെ പോലീസിന് മുന്നിലെത്തിയില്ല. മറുവശത്ത് ഗർഭഛിദ്രത്തിന് വേണ്ടി പ്രേരിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടുതൽ ശബ്ദരേഖകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. അതല്ലാതെ വലിയ ആരോപണ പുകമറകൾ ഇപ്പോൾ സൃഷ്ടിക്കപ്പെട്ടുവെങ്കിലും കൃത്യതയോടെ പരാതികളൊന്നും പോലീസിന് മുന്നിൽ എത്തിയിട്ടുമില്ല. എന്നാൽ കോൺഗ്രസിനുള്ളിൽ വലിയ ഗ്രൂപ്പ് പോരുകൾ ഇപ്പോൾ ശക്തമാണ്. ഒരു വശത്ത് സതീശൻ ഗ്രൂപ്പ് അതിശക്തമായ സമ്മർദ്ദമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് വേണ്ടി നടത്തുന്നത്. വി.ഡി. സതീശൻ വീണ്ടും പരസ്യമായി രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യപ്പെട്ടു. രാജിക്ക് രാഹുൽ വിസമ്മതിച്ചാൽ പുറത്താക്കൽ അടക്കമുള്ള അച്ചടക്ക നടപടികൾ എടുക്കും എന്ന സൂചന സതീശൻ നൽകിക്കഴിഞ്ഞു. കോൺഗ്രസ് നിയമസഭാ കക്ഷിയുടെ ഭാഗമായി രാഹുൽ തുടരുന്നതിനോട് ശക്തമായ വിയോജിപ്പാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF വിജയിക്കാനുള്ള എല്ലാ സാധ്യതകളും തുറന്നിരിക്കെ അപ്രതീക്ഷിതമായി രാഹുലിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ. തുടക്കത്തിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന് തെറ്റുപറ്റി എന്ന് തുറന്നു പറഞ്ഞിരുന്നു വി.ഡി. സതീശൻ. രാഹുൽ ഒരു യുവതിക്കയച്ച മെസ്സേജുകൾ താൻ കണ്ടുവെന്നും ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്ന് ഇക്കാര്യങ്ങളിൽ ഇടപെട്ടുവെന്നും വി.ഡി. സതീശൻ വ്യക്തമാക്കിയിരുന്നു. ഇതോടെയാണ് രാഹുലിനെതിരെ കൃത്യമായ തെളിവുകൾ കോൺഗ്രസിന് മുന്നിൽ എത്തിയിട്ടുണ്ട് എന്ന് പൊതുസമൂഹം വിശ്വസിച്ചു തുടങ്ങിയത്.
വി.ഡി. സതീശൻ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് എത്രയും പെട്ടെന്ന് Rahul Mankoottathil രാജിവെക്കണമെന്നാവശ്യമുയർത്തിയത്. തൊട്ടുപിന്നാലെ MLA സ്ഥാനവും രാഹുൽ രാജിവെക്കണമെന്നാവശ്യം VD ഉയർത്തിക്കഴിഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് VD Satheesan ഗ്രൂപ്പിൽ വളരെ സജീവമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരളത്തിൽ കൂടുതൽ ശക്തമായ പിടിമുറുക്കം VD Satheesan നടത്തിയിട്ടുണ്ട് എന്ന് തിരിച്ചറിഞ്ഞ KC Venugopal VDയെ ദുർബലമാക്കാൻ VD സതീശനൊപ്പമുള്ള യുവനിരയെ തൻ്റെ കൂട്ടത്തിലാക്കിയിരുന്നു. അക്കൂട്ടത്തിൽ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെയായിരുന്നു ഏറ്റവും ശക്തർ. പിന്നീട് KCയും VD സതീശനും തമ്മിൽ മാനസികമായി ഏറെ അകന്നു. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. ഇതോടെ രാഹുലിനെ തീർത്തെടുക്കാനുള്ള തന്ത്രങ്ങൾ VD Satheesan group അണിയറയിൽ മെനഞ്ഞു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ രക്ഷിച്ചെടുക്കാൻ ചില തന്ത്രങ്ങൾ ഇതിനിടയിൽ KCയും പയറ്റി. അതിന്റെ ഭാഗമായിരുന്നു ഷാഫി പറമ്പിലിനെ കളത്തിലിറക്കിയുള്ള ആദ്യ പ്രതിരോധം. AICC general secretary കേരളത്തിന്റെ ചുമതലയുള്ള ദീപദാസ് മുൻഷിയുടെ പക്കൽ ഏകദേശം 9ഓളം പരാതികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലഭിച്ചിട്ടുണ്ട് എന്ന് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ് മാധ്യമങ്ങൾക്ക് ചോർത്തിക്കൊടുത്തത്. എന്നാൽ ദീപദാസ് മുൻഷിയുടെ പക്കൽ പരാതികളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് ഹൈക്കമാൻഡ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നിൽ KC വേണുഗോപാലാണ് ചരടുവലി നടത്തിയത്. ഏതു വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചു നിർത്താൻ KC Venugopal തന്ത്രങ്ങൾ പയറ്റുന്നു. അതിന്റെ ഭാഗമായി ദീപദാസ് മുൻഷിയെ ഒപ്പം ചേർത്തു നിർത്തുന്നു. മറുവശത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം സ്വപ്നം കാണുന്ന രമേശ് ചെന്നിത്തലയും VD സതീശനും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തെറിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ഇപ്പോൾ പയറ്റിക്കൊണ്ടിരിക്കുന്നു. VD സതീശന് തൊട്ടു പിന്നാലെ രമേശ് ചെന്നിത്തല തന്റെ നിലപാട് വ്യക്തമാക്കി. Rahul Mankoottathil MLA സ്ഥാനം രാജിവെക്കണമെന്ന് പരസ്യമായി രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടിരിക്കുന്നു. ഇതോടെ കനത്ത സമ്മർദ്ദമാണ് രാഹുൽ നേരിടുന്നത്. എന്നാൽ കോൺഗ്രസ് ഇതുവരെ ഒരു ഏകാഭിപ്രായത്തിൽ ഇത് സംബന്ധിച്ചെത്തിയില്ല. KC വേണുഗോപാലിന്റെ മനസ്സ് കോൺഗ്രസ് നേതാക്കളിലേക്ക് ഇതുവരെ എത്തിയില്ല എന്നതാണ് അതിന് മുഖ്യ കാരണം. KCയുടെ മനസ്സിലെന്ത്, അത് നടപ്പാക്കാൻ കേരളത്തിൽ ചില നേതാക്കൾ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. VD സതീശനും രമേശ് ചെന്നിത്തലയുമൊക്കെ എന്തെങ്കിലും വിളമ്പട്ടെ, KC പറയുന്നതേ ഇവിടെ നടപ്പാകൂ എന്നാണ് ആ നേതാക്കൾ പറയുന്നത്. നിയമ സംവിധാനങ്ങൾക്ക് മുൻപിൽ ഒരു പരാതി പോലും എത്താത്ത സാഹചര്യത്തിൽ തിരക്കിട്ട ഒരു രാജിയുടെ ആവശ്യമെന്ത് എന്ന ചോദ്യമാണ് ചില കോൺഗ്രസ് നേതാക്കൾ ഉയർത്തുന്നത്. ഷാഫി പറമ്പിൽ ഇതു സംബന്ധിച്ച സജീവമായ ചർച്ചകളിൽ ഇപ്പോൾ ഇടപെടുന്നു. തിരക്കിട്ട രാജിയുടെ ആവശ്യമില്ല എന്ന നിലപാടാണ് ഇക്കഴിഞ്ഞ ദിവസം Rahul Mankoottathil സ്വീകരിച്ചത്. ഇന്നലെ ശബ്ദരേഖ പുറത്തു വന്നതിന് പിന്നാലെ താൻ രാജിവെക്കുന്ന പ്രശ്നമില്ല എന്ന് മാധ്യമപ്രവർത്തകരോട് വെളിപ്പെടുത്താൻ ഒരു മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തിരുന്നു Rahul Mankoottathil. എന്നാൽ ഇത്തരമൊരു മാധ്യമ സമ്മേളനം നടത്തിയാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ രാഹുലിനെ ഓർമ്മപ്പെടുത്തി. മാധ്യമ സമ്മേളനത്തിനിടയിൽ ഒരുപക്ഷെ ശബ്ദരേഖയെക്കുറിച്ചുള്ള ചോദ്യങ്ങളുണ്ടാവാം. ശബ്ദരേഖ വ്യാജമെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ശബ്ദരേഖയെ തള്ളിപ്പറഞ്ഞാൽ ഈ യുവതി പരാതിയുമായി പോലീസിന് മുന്നിലെത്തിയാലോ എന്ന സംശയവും ചിലർ പ്രകടിപ്പിച്ചു. ഇതോടെ ഭയപ്പെട്ട് രാഹുൽ മാധ്യമ സമ്മേളനം ഒഴിവാക്കി വീടിനുള്ളിൽ തന്നെ കുറ്റിയിട്ടിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ പുറത്തുവരുന്ന ശബ്ദരേഖകളും ചാറ്റുകളുമൊക്കെ നാളുകൾക്ക് മുൻപേ ചില ചാനൽ മുറികളിലെത്തിയിരുന്നു. അന്നു മുതൽ രാഹുലിനെതിരെ എപ്പോൾ വേണമെങ്കിലും ബോംബ് പൊട്ടാം എന്ന ഭീഷണിയും അവർ ഉയർത്തിയിരുന്നു. ഇപ്പോൾ പുറത്തുവന്ന ശബ്ദരേഖ ഒരു ചാനലിൽ പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകയുടേതാണ് എന്ന തലത്തിൽ വലിയ തോതിൽ പ്രചരണം നടക്കുന്നു. ഈ മാധ്യമപ്രവർത്തക തൻ്റെ ഉറ്റ സുഹൃത്തിന് അയച്ചു കൊടുത്തതാണ് ഈ ശബ്ദരേഖ. ഇത്തരമൊരു സംഭാഷണം തങ്ങൾക്കിടയിൽ നടന്നുവെന്നും താൻ എന്ത് നിലപാടെടുക്കണമെന്നും സുഹൃത്തിനോട് ചോദിച്ചുകൊണ്ടാണ് ഇത്തരമൊരു ശബ്ദരേഖ സുഹൃത്തിന് കൈമാറിയത്. എന്നാൽ സുഹൃത്ത് തിരുവനന്തപുരത്തുള്ള ഒരു ചാനലിൻ്റെ ബ്യൂറോ ചീഫിന് ഈ ശബ്ദരേഖ കൈമാറി. തികച്ചും സ്വകാര്യമായി കൈമാറിയ ശബ്ദരേഖ ഉപയോഗിച്ച് ചില ചാനലുകൾ തുടർച്ചയായി ശബ്ദരേഖയുടെ പല പാർട്ടുകൾ പുറത്തുവിടുന്നു. ഇതിനെ നിഷേധിച്ചുകൊണ്ട് പുറത്തിറങ്ങാൻ യുവതിക്ക് കഴിയില്ല. കാരണം അത്തരമൊരു നിഷേധക്കുറിപ്പ് യുവതിയിലേക്ക് ചൂണ്ടുവിരലുകൾ നീളും. മറുവശത്ത് ഇത്തരമൊരു ശബ്ദരേഖ നിഷേധിച്ച് പുറത്തിറങ്ങാൻ രാഹുൽ മാങ്കൂട്ടത്തിനും കഴിയില്ല. കാരണം പ്രകോപിതയായി യുവതി പരാതിക്കൊരുങ്ങുമോ എന്ന പേടി രാഹുലിൻ്റെ ഉള്ളിലുമുണ്ട്. രാഹുൽ രാജിവെക്കണമെന്ന അഭിപ്രായം വെള്ളിയാഴ്ച വരെ സണ്ണി ജോസഫിനും ഉണ്ടായിരുന്നില്ല. സണ്ണി ജോസഫ് ഇത് സംബന്ധിച്ച വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ KCയുമായി ഫോണിൽ സംസാരിച്ചു. രാഹുൽ തൽക്കാലം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടാണ് KC എടുത്തത്. എന്നാൽ കേരളത്തിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു എന്ന് മനസ്സിലാക്കിയ KPCC അധ്യക്ഷൻ എന്ത് ചെയ്യണം എന്നറിയാനായി ഇപ്പോൾ രമേശ് ചെന്നിത്തലയുമായും VD സതീശനുമായും സജീവമായി ചർച്ചകൾ തുടരുന്നു. കേരളത്തിലെ രാഷ്ട്രീയ ഭൂമിക ഏറെക്കുറെ VD സതീശനിലേക്കും രമേശ് ചെന്നിത്തലയിലേക്കും ഒതുങ്ങിയിരിക്കുന്നു. ഇവിടെ സംസ്ഥാന നേതാക്കളുമായി വലിയ ബന്ധം KC വേണുഗോപാലിനില്ല. KCയുടെ ആത്മാർത്ഥ ശിഷ്യഗണത്തിൽപ്പെട്ടവരാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും. ഇതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവരുമെന്ന സമ്മർദ്ദം മറ്റൊരു വശത്ത്. അങ്ങനെ വന്നാൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പച്ച തൊടില്ല എന്ന പേടിയാണ് VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കുമൊക്കെ. അല്ലെങ്കിലേ ഭരണം കിട്ടിയാൽ ആര് മുഖ്യമന്ത്രിയാകും എന്ന തർക്കമൊരിടത്ത്. മറുവശത്ത് ഭരണം പോലും കിട്ടാനുള്ള സാധ്യതകൾ മങ്ങുന്ന തലത്തിൽ ആരോപണങ്ങൾ അന്തരീക്ഷത്തിലേക്ക് വളർന്നു കയറുന്നു. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് രാഹുൽ രാജിവെച്ചതോടെ ആ അധ്യായം അവസാനിച്ചു എന്നാണ് ഇക്കഴിഞ്ഞ ദിവസം ദീപദാസ് മുൻഷി പറഞ്ഞത്.
സതീശൻ ഫോണിൽ തന്റെ വിയോജിപ്പ് തുടർന്ന് ദീപദാസ് മുൻഷി അറിയിച്ചു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കെ ഇത്തരമൊരു നിലപാട് സ്വീകരിച്ചാൽ പരാജയപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് വി ഡി സതീശൻ ദീപദാസ് മുൻഷിയോട് വെട്ടിത്തുറന്നു പറഞ്ഞു. കോൺഗ്രസ് ഇവിടെ വിജയിക്കണമെങ്കിൽ നമ്മൾ കടുത്ത നിലപാടുകൾ സ്വീകരിക്കണമെന്ന തന്ത്രമാണ് ഇവിടെ സതീശൻ പയറ്റുന്നത്. ഇതിനിടയിലാണ് ഒട്ടെന്ന് അപ്രതീക്ഷിതമായി രമേശ് ചെന്നിത്തല കടുത്ത നിലപാട് പ്രഖ്യാപിച്ചത്. രാഹുൽ മാങ്കൂട്ടം രാജിവെച്ചേ തീരൂ, MLA സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം നിരാകരിക്കാനും തന്റെ ഭാഗം വ്യക്തമാക്കാനും ഇന്നലെ രാഹുൽ മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തപ്പോഴും രമേശ് തന്റെ നിലപാട് വീണ്ടും ആവർത്തിച്ച് വ്യക്തമാക്കിയിരുന്നു. BJPക്കേറെ സ്വാധീനമുള്ള പാലക്കാട് MLA ആണ് Rahul Mankoottathil. രാഹുൽ എന്നതിനാൽ കേന്ദ്രം തിരക്കിട്ട് ഉപതെരഞ്ഞെടുപ്പ് പ്രക്രിയയിലേക്ക് നീങ്ങാനുള്ള സാധ്യത നേതൃത്വം വിശകലനം ചെയ്യുന്നു. ഏതെങ്കിലും നിയോജക മണ്ഡലത്തിൽ ഒരൊഴിവ് വന്നാൽ 6 മാസത്തിനകം തെരഞ്ഞെടുപ്പ് നടത്തണമെന്നതാണ് ചട്ടം. എന്നാൽ നിയമസഭയ്ക്ക് ഒരു വർഷമെങ്കിലും കാലാവധി ബാക്കിയുണ്ടാവണമെന്ന നിബന്ധനയുണ്ട്. ഈ നിയമസഭയുടെ കാലാവധി കഴിയുന്നത് മെയ് 23-നാണ്. അതുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പിന് സാധ്യതയില്ല എന്ന് വിദഗ്ധർ പറയുന്നു. തൽക്കാലം രാഹുൽ മാങ്കൂട്ടം മാറി നിൽക്കട്ടെ എന്ന നിലപാടിന് പിന്നിൽ ഇതാണ്. രാഹുലിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത് യൂത്ത് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ തന്നെയാണ്. എറണാകുളം ജില്ലയിലെ യൂത്ത് കോൺഗ്രസ് ഭാരവാഹികളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ മറ്റൊരു ശബ്ദ സന്ദേശം ഇപ്പോൾ വൈറലായി. രാഹുലിന്റെ പെരുമാറ്റദൂഷ്യം മൂലം 2 പെൺകുട്ടികൾ KSU വിട്ടുവെന്നാണ് ഈ ശബ്ദരേഖ. രാഹുലിന്റെ പെരുമാറ്റദൂഷ്യം കൊണ്ടാണ് അവർ KSU വിട്ടതും രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിച്ചതും. ജില്ലാ സെക്രട്ടറിമാരിൽ ഒരാളാണ് ഇത്തരമൊരു സന്ദേശം അയച്ചിരിക്കുന്നത്. നാണം കെട്ടവന്മാരെ ചുമക്കേണ്ട ആവശ്യമെന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇടപെട്ടതോടെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ പ്രതികരണങ്ങൾ ഇപ്പോൾ ശക്തമാണ് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ. സ്ത്രീകളോട് രാഹുൽ അപമര്യാദയായി പെരുമാറി എന്ന ആരോപണം ഇപ്പോൾ ശക്തമാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കാൻ കഴിയുമോ എന്ന കാര്യത്തിൽ പോലീസിൽ കൂടിയാലോചനകൾ തുടരുകയാണ്. ഇതുവരെ പുറത്തുവന്ന ശബ്ദ സന്ദേശങ്ങളുടെയും ചാറ്റ് സ്ക്രീൻഷോട്ടുകളുടെയും പശ്ചാത്തലത്തിൽ അത്തരമൊരു സാധ്യതയില്ല എന്ന് വിദഗ്ധർ പറയുന്നു. കാരണം ഇവിടെ പരാതിക്കാർ രംഗത്തില്ല. പരാതിക്കാർ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇത്തരമൊരു കേസ് നിലനിൽക്കുമെന്ന് യാതൊരുവിധ ഉറപ്പുമില്ല, പ്രത്യേകിച്ച് കോടതിയിൽ. അതുകൊണ്ട് തന്നെ FIR രേഖപ്പെടുത്തി കോടതിയിൽ കേസെത്തിച്ചാൽ തിരിച്ചടിയാകുമോ എന്ന ഭയം പോലീസിനുണ്ട്. രാഹുൽ മാങ്കൂട്ടം തന്നെ അപമാനിച്ചു എന്ന തരത്തിലുള്ള ആരോപണങ്ങൾ സമൂഹ മാധ്യമങ്ങളിലും വാർത്താ ചാനലുകളിലുമൊക്കെ ഉയർത്തിവിട്ട നടി റിനി ആൻ ജോർജ് ഇപ്പോൾ നിശബ്ദയാണ്. ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്നത് 10 വർഷം ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള കുറ്റകൃത്യമാണ്. എന്നാൽ രാഹുൽ ഇത്തരമൊരു ഗർഭഛിദ്രത്തിന് കൃത്യമായി നിർബന്ധിച്ചു, അതിന് പ്രേരിപ്പിച്ചു എന്ന് തെളിവുകൾ സഹിതം കണ്ടെത്തേണ്ടതുണ്ട്. ഒരു ശബ്ദരേഖയുടെ മാത്രം അടിസ്ഥാനത്തിൽ ഗർഭഛിദ്രത്തിന് വേണ്ടിയുള്ള പ്രേരിപ്പിക്കൽ കുറ്റം ചുമത്താൻ കഴിയില്ല. ചില മൂന്നാം കക്ഷികൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലും പോലീസിലുമൊക്കെ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ വനിതാ കമ്മീഷൻ കേസെടുത്തു. മറ്റുള്ള നിയമ സംവിധാനങ്ങൾക്ക് അത്ര എളുപ്പമല്ല കേസുമായി മുന്നോട്ട് പോകാൻ. വി.ഡി. സതീശനും രമേശ് ചെന്നിത്തലയും കടുത്ത നിലപാടുകൾ സ്വീകരിച്ചതോടെ ഇപ്പോൾ ഹൈക്കമാൻഡ് പൂർണ്ണ വെട്ടിലായി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വിജയിച്ചു വരണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈയൊഴിയണമെന്ന നിലപാടാണ് വി.ഡി. സതീശൻ കൈക്കൊണ്ടിരിക്കുന്നത്. ഇതിനോട് അനുകൂല മനോഭാവം ഒടുവിൽ ഹൈക്കമാൻഡിനും പ്രകടിപ്പിക്കേണ്ടി വരും. ഇതിനിടയിൽ കോൺഗ്രസിന്റെ digital media cell coordinator Thara Tojo Alex രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നിലപാടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇരയായ പെൺകുട്ടികൾ പരാതിയുമായി പുറത്തു വരാത്തത് എന്നതിനെക്കുറിച്ചും പരാതി ഉന്നയിക്കുന്ന പെൺകുട്ടികളോട് സമൂഹം എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്നതിനെക്കുറിച്ചും താര തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിക്കുന്നുണ്ട്. ഒരു ദിവസത്തെയോ ഒരാഴ്ചത്തെയോ കുറ്റപ്പെടുത്തലുകൾക്കും കുരിശേറ്റലുകൾക്കും ശേഷം സമൂഹം പുരുഷനെ വെറുതെ വിടും. പിന്നീട് ജീവിതകാലം മുഴുവൻ ഒരിക്കലും തിരിച്ചു വരാൻ പറ്റാത്ത ട്രോമയിലേക്ക് പരാതി ഉന്നയിച്ച സ്ത്രീകൾ തള്ളിയിടപ്പെടും. ഈയൊരു വൃത്തികെട്ട വ്യവസ്ഥിതിയാണിത്. അതിക്രമങ്ങളുടെയും കടന്നുകയറ്റങ്ങളെക്കുറിച്ച് നിശബ്ദരായിരിക്കാൻ പെൺകുട്ടികളെ പ്രേരിപ്പിക്കുന്നത് ഇത്തരമൊരവസ്ഥയാണ്. എടോ വിജയ എന്ന് എത്ര പ്രാവശ്യം മുഖ്യമന്ത്രി പിണറായി വിജയനെ നിങ്ങൾ വിളിച്ചു? എത്ര പറഞ്ഞാലും താഴെ വന്നേ സമ്മാനം വാങ്ങാൻ കഴിയൂ എന്ന് പറഞ്ഞ് ട്രോളുകയാണ് മന്ത്രി വി ശിവൻകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലിനെ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ തട്ടകമായ പാലക്കാട് നിയോജക മണ്ഡലത്തിലെ കോൺഗ്രസ് നേതാക്കൾ രാഹുൽ രാജിവെക്കണമെന്ന ആവശ്യം പരസ്യമായി ഉന്നയിച്ചു കഴിഞ്ഞു. സ്ത്രീകൾക്കെതിരായ മോശം പെരുമാറ്റത്തിൽ ആരോപണം നേരിടുന്ന ഒരു MLA തങ്ങൾക്ക് വേണ്ട എന്ന നിലപാടാണ് അവിടുത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കൈക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് DCC secretary VK Sreekrishnan, INTUC Shoranur മണ്ഡലം സെക്രട്ടറി വിനോദ് കല്ലായി എന്നിവർ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ പ്രസ്താവനകളിറക്കി. പാർട്ടിയുടെ അന്തസ്സും അഭിമാനവും കാത്തു സൂക്ഷിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. MLA സ്ഥാനത്തിരിക്കാൻ ഇനി യോഗ്യതയില്ല. എല്ലാ ചർച്ചകളും ചെന്നു ചേരുന്നത് രാജി എന്ന ഒറ്റ ആവശ്യത്തിലേക്ക്. ആകെ പിന്തുണയ്ക്കുന്നത് ഷാഫി പറമ്പിൽ മാത്രം. തിരശ്ശീലയ്ക്ക് പിന്നിലിരുന്ന് കേസി തന്നെ സഹായിക്കുമെന്ന് രാഹുൽ ഏറെക്കുറെ വിശ്വസിക്കുന്നു. എങ്കിലും സമ്മർദ്ദങ്ങൾ ഏറി വരുന്ന കാഴ്ചയാണ് പാർട്ടിയിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചാൽ അത് രാഷ്ട്രീയമായി കേരളത്തിൽ കോൺഗ്രസിന് ഗുണം ചെയ്യും എന്ന വാദഗതിക്കാണ് ഇപ്പോൾ മുൻതൂക്കം. പ്രതിസന്ധിയെ പ്രതിരോധിക്കാനും മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ സമ്മർദ്ദത്തിലാഴ്ത്താനും ഇത്തരമൊരു നീക്കം സഹായിക്കുമെന്ന് VD Satheesan പറയുന്നു. എന്നാൽ മാധ്യമ വാർത്തകൾക്കും സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾക്കും അപ്പുറം ഒരു പരാതി പോലും രജിസ്റ്റർ ചെയ്യാത്ത സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജി ആവശ്യമില്ല എന്ന് മാങ്കൂട്ടം പക്ഷം വാദിക്കുന്നു. വല്ലാത്ത അവസ്ഥയിലൂടെ കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയം കടന്നുപോകുന്നു. മറുവശത്ത് അടൂരിലെ അടച്ചിട്ട വീട്ടിൽ ഇപ്പോഴും തുടരുകയാണ് രാഹുൽ. ഏത് നിമിഷം വേണമെങ്കിലും ഒരു പരാതി പോലീസിന് മുന്നിലെത്താമെന്നും ആ നിമിഷം തന്നെ രാഹുലിനെ അറസ്റ്റ് ചെയ്യുമെന്നും ഉറപ്പിച്ച് പോലീസും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.